PV Anvar MLA തൊടുത്തുവിട്ട രാഷ്ട്രീയ കൊടുങ്കാറ്റിൽ ആടിയുലയുകയാണ് കേരളം. ഓരോ ദിവസവും പുതിയ വെളിപ്പെടുത്തലാണ് PV Anvar MLA നടത്തുന്നത്. എല്ലാ ആരോപണങ്ങളും ചെന്നെത്തുന്നതാകട്ടെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരിലേക്കും. അൻവറിന്റെ വെളിപ്പെടുത്തലിൽ പാർട്ടിയിൽ തന്നെ ഭിന്നാഭിപ്രായം ഉയരുന്നുണ്ട്. പാർട്ടിക്കും സർക്കാരിനും അവമതിപ്പുണ്ടാക്കിയതിൽ പലർക്കും ശക്തമായ അമർഷവുമുണ്ട്. RSS നേതാവ് ദത്താത്രേയ ഹൊസബളയുമായി ADGP Ajith Kumar 2 തവണ കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിലുള്ള അമർഷം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കഴിഞ്ഞ ദിവസം പരസ്യമാക്കിയിരുന്നു. സർക്കാരിനും മുന്നണിക്കും അവമതിപ്പുണ്ടാക്കുന്ന വഴിവിട്ട പ്രവർത്തികൾ ചെയ്യുന്നവരെ സർക്കാർ എന്തിന് സംരക്ഷിക്കുന്നു എന്ന ചോദ്യം പാർട്ടി പ്രവർത്തകർക്കിടയിൽ നിന്ന് പോലും ഉയരുന്നുണ്ട്. ആരോപണങ്ങൾ വരിവരിയായി പ്രവഹിക്കുമ്പോൾ മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണ്. ഭരണപക്ഷത്ത് തന്നെ ഇരിക്കുന്ന MLA തൊടുത്തുവിട്ട ആരോപണങ്ങളെല്ലാം മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനും ചീത്തപ്പേരുണ്ടാക്കുമ്പോൾ പാർട്ടിയിൽ നിന്നും മുൻപത്തെ പോലെ പിണറായി വിജയന് കവചമൊരുക്കാൻ കാര്യമായി നേതാക്കളാരും രംഗത്തെത്തുന്നുമില്ല. CPMന്റെ സൈബർ ഇടങ്ങളിലും മൗനമാണ്. പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അമർഷം പങ്കുവച്ചുള്ള പോസ്റ്റുകൾ സൈബർ ഇടത്തിൽ കറങ്ങി നടക്കുന്നുണ്ട്. കണ്ണൂരിലെ കരുത്തനായ പാർട്ടി നേതാവ് EP ജയരാജനെതിരെ നടപടിയെടുത്ത പാർട്ടി അജിത് കുമാറിന്റെയും ശശിയുടെയും കാര്യത്തിൽ നിശബ്ദത പാലിക്കുന്നതിലും അണികൾക്കിടയിൽ അതൃപ്തിയുണ്ട്. RSSനെതിരെ എക്കാലവും ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടി ADGP 2 വട്ടം RSS നേതാവുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതിൽ നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണെന്നാണ് അണികൾക്കിടയിൽ നിന്നും ഉയരുന്ന സംശയം. വിഷയത്തിൽ നിലപാട് കടുപ്പിച്ച CPIയും രംഗത്തെത്തി. ADGP എന്തിനാണ് RSS നേതാവിനെ കണ്ടത് എന്നതിൽ ഉത്തരം വേണമെന്നാണ് CPI ദേശീയ നേതാവ് D രാജ ആവശ്യപ്പെട്ടത്. കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. DGPയുടെ നേതൃത്വത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും ക്രമസമാധാന ചുമതലയിൽ നിന്ന് ADGP Ajith കുമാറിനെ മാറ്റി നിർത്താത്തതിൽ മുന്നണിയിലെ നേതാക്കൾക്കിടയിൽ തന്നെ അമർഷമുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും വരാനിരിക്കെ പാർട്ടിയെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കുന്ന വിവാദം പുകയുന്നതിൽ നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. അതേസമയം ADGP MR Ajith കുമാറിനെതിരെ കൂടുതൽ ഗുരുതര ആരോപണങ്ങളുമായി വീണ്ടും PV Anvar MLA രംഗത്തെത്തി. ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെ സഹായത്തോടെ ADGP പ്രധാന രാഷ്ട്രീയ നേതാക്കളുടെയും മന്ത്രിമാരുടെയും ഫോൺ ചോർത്തിയെന്നാണ് അൻവറിന്റെ ആരോപണം. വിജിലൻസിലുണ്ടായിരുന്ന ASI മോഹൻദാസിനെ ഫോൺ ചോർത്താൻ ചുമതലപ്പെടുത്തിയെന്നും ATSന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻ ടീമിന്റെ സഹായത്തോടെയാണ് ഫോൺ ചോർത്തൽ നടക്കുന്നതെന്നും അൻവർ ആരോപിച്ചു. മലപ്പുറം ജില്ലയിലെ അരീക്കോട്ട് ATSന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻ ടീം പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ വെച്ചാണ് മാവോയിസ്റ്റ് ഭീഷണി മറയാക്കി ഫോൺ ചോർത്തുന്നതെന്നും MLA ആരോപിക്കുന്നു.